أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَلَمْ تَرَ أَنَّ اللَّهَ خَلَقَ السَّمَاوَاتِ وَالْأَرْضَ بِالْحَقِّ إِن يَشَأْ يُذْهِبْكُمْ وَيَأْتِ بِخَلْقٍ جَدِيدٍ وَمَا ذَلِكَ عَلَى اللَّهِ بِعَزِيزٍ. صدق الله العظيم. സൂറത്ത് ഇബ്രാഹിം ആയത്ത് 19-20. അലം തറ, നബിയെ താങ്കൾ കണ്ടില്ലേ, അന്നല്ലാഹ ഖലഖ, നിശ്ചയം അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന്, അസ്സമാവാത്തി ആകാശങ്ങളെ, വൽ അർള ഭൂമിയെയും, ബിൽ ഹഖി യാഥാർത്ഥ്യമായിട്ട്, ഇൻ യശ അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, യുദ്ഹിബുക്കും നിങ്ങളെ അവൻ പോക്കിക്കളയും അഥവാ നിങ്ങളെ ഇല്ലാതെയാക്കും, വയഅ്തി അവൻ കൊണ്ടുവരും, ബി ഖൽഖിൻ ജദീദ് പുതിയ ഒരു സൃഷ്ടിയെ, വമാ ദാലിക അതല്ല, അലല്ലാഹി അള്ളാഹുവിന്, ബി അസീസ് പ്രയാസകരമായത് അല്ലെങ്കിൽ ദുഷ്കരമായതല്ല എന്നർത്ഥം. സത്യനിഷേധികളുടെ പ്രവർത്തനങ്ങൾ അത് നിഷ്ഫലമാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് നിഷ്ഫലമാകുന്നു? അത് ഈ പ്രപഞ്ചത്തിൻ്റെ താളത്തിന് വിരുദ്ധമാണ്. ഇതാണ് ഈ ആയത്തിൽ വ്യക്തമാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ചോദിക്കുന്നത്, അലം തറ, താങ്കൾ കണ്ടില്ലേ എന്ന്. അന്നല്ലാഹ ഖലഖ സമാവാത്തി വൽ അർള ബിൽ ഹഖി, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് യാഥാർത്ഥ്യത്തോടെയാണ്. നേരത്തെ വന്നിട്ടുണ്ട്, യതഫക്കറൂന ഫീ ഖൽഖി സമാവാത്തി വൽ അർള് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലാ. സത്യവിശ്വാസികൾ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ചിന്തിച്ചാൽ അവർ പറഞ്ഞു പോകും, റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലാ, നാദാ ഇത് നീ വെറുതെ സൃഷ്ടിച്ചതല്ല. ബാത്തിൽ എന്നത് ഹക്ക് എന്നതിൻ്റെ വിപരീതമാണ്. ബാത്തിലായിട്ടല്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഈ പറയുന്നത്, ഹക്കായിട്ടാണ്. അങ്ങനെ പ്രപഞ്ചം ഹക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരെത്തുന്ന തീർപ്പെന്താണ് പിന്നെ? റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക്, നിൻ്റെ മഹത്വം, നിന്നെ വാഴ്ത്തുവാൻ വാക്കുകളില്ല എന്ന സൂചന. പിന്നെ ഫഖിന അദാബന്നാർ, ഫഖിന അദാബന്നാർ, നീ ഞങ്ങളെ നരകത്തിൽ നിന്ന് കാത്തോളാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത് ബാത്തിലല്ലെങ്കിൽ ഇതിനൊരു പരലോകമുണ്ടാകുമെന്ന് ഉറപ്പായി എന്നർത്ഥം. ഇതേ ആശയമാണ് മറ്റൊരു ഭാഷയിൽ ഇവിടെ പറയുന്നത്. പ്രപഞ്ചത്തെ നിരീക്ഷിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായില്ലെന്ന് ചോദിച്ചാൽ ഇത് അള്ളാഹുവിനെ ഉൾക്കൊണ്ടുകൊണ്ട് അവനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രപഞ്ചത്തെ വായിച്ചാൽ, അതാണല്ലോ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഒരു സൃഷ്ടാവിൻ്റെ പിന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തെ നിരീക്ഷിച്ചാൽ ആർക്കും മനസ്സിലാകുന്നൊരു കാര്യമാണ് ഇത് വളരെ വളരെയധികം ആസൂത്രിതമായി പ്രവർത്തിക്കുന്ന ഒരു മഹാ ഫാക്ടറിയാണ് എന്ന്. കാരണം സൂര്യൻ, ഇപ്പോൾ ഭൗതികന്മാർ പറയുന്നത് താനെ ഉണ്ടായതാണ് എന്നാണ്. താനെ ഉണ്ടായതാണെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾക്കും താനെ എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ നാളെ എന്ത് സംഭവിക്കും? ഇന്ന് വൈകുന്നേരമായാൽ ഇനി നാളെ നേരം വെളുക്കുമോ? പറയാൻ കഴിയില്ല. അങ്ങനെയും ഉണ്ടാകാം, ഇങ്ങനെയും ഉണ്ടാകാം. എന്താണ് സംഭവിക്കുക എന്നൊരു പിടുത്തവും ഇല്ലല്ലോ. ഇതുവരെ സംഭവിച്ചത് തന്നെ സംഭവിക്കണമെന്നില്ല. അതുപോലെ തന്നെ ചന്ദ്രോദയം, അതുപോലെ കാറ്റ്, മഴ, വെള്ളം, അത് ചെടികൾ മുളക്കുന്നത്, സ്ത്രീ പുരുഷന്മാർ ബന്ധപ്പെട്ടാൽ കുഞ്ഞു തന്നെ, മനുഷ്യ കുഞ്ഞ് തന്നെയാണോ ഉണ്ടാവേണ്ടത്? ഇപ്പോൾ അങ്ങനെയാണ് ഉണ്ടായത്. പക്ഷെ അതൊക്കെ താനെങ്ങനെയോ സംഭവിച്ചതാണ്. അതിൻ്റെ പിന്നിലൊന്നും യാതൊരു ആസൂത്രണവും തീരുമാനവുമില്ല. ഇങ്ങനെ ഒരു വികലമായ ആസൂത്രണത്തിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ഒരു ആസൂത്രണവുമില്ലാതെ എന്തൊക്കെയോ സംഭവിച്ചു കൂടുക. ചരലുവാരി മുകളിലേക്ക് എറിഞ്ഞാൽ എവിടെ പോയി വീഴണം എന്ന് ഈ എറിയുന്നയാൾക്ക് യാതൊരു ആസൂത്രണവും ഉണ്ടാകുകയില്ല. എവിടെയൊക്കെയോ പോയി വീഴും, അയാൾക്ക് പോലും അറിയില്ല. ഈ തരത്തിലല്ലല്ലോ പ്രപഞ്ചം നിലകൊള്ളുന്നത് എന്ന് പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മനസ്സിലാകും. വളരെ വ്യവസ്ഥാപിതമാണ്. 1000 കൊല്ലം കഴിഞ്ഞിട്ട് 3023 ഇതേ തീയതിക്ക് എന്നായിരിക്കും സൂര്യോദയം, എന്നായിരിക്കും, എത്ര മണിക്കായിരിക്കും സൂര്യോദയം, എത്ര മണിക്കായിരിക്കും സൂര്യാസ്തമയം, ഇങ്ങനെ തുടങ്ങി പ്രപഞ്ചത്തിലെ സകലമാന കാര്യങ്ങളും വളരെ ആസൂത്രിതമാണ്. അതിപ്പോൾ തന്നെ കണക്ക് കൂട്ടി പറയാൻ പറ്റുന്ന അത്ര ആസൂത്രിതമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യവും, ഒട്ടകത്തിൻ്റെ കുഞ്ഞ് ഒട്ടകത്തിനെ പ്രസവിക്കുകയുള്ളൂ, അത് യാഥാർത്ഥ്യമാണ്. കാരണം അങ്ങനെയാണ് അത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ വയറ്റിൽ മനുഷ്യൻ്റെ കുഞ്ഞാണ് വളരുക, അത് യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യം മനുഷ്യന് മനസ്സിലാകുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ ഉപയോഗിക്കാൻ തന്നെ പറ്റുന്നത്. വെള്ളം കുടിച്ചാൽ ദാഹം മാറും, അതൊരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ ഒരുപാട് യഥാർത്ഥ സംഭവങ്ങളിലാണ് ഈ പ്രപഞ്ചം നിലകൊള്ളുന്നത് എന്ന് നബിയെ താങ്കൾ കാണുന്നില്ലേ എന്ന് പറഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യരായ ഞങ്ങളെ എന്തിന് അവൻ സൃഷ്ടിച്ചു? ഞങ്ങളിവിടെ എന്താണ് ചെയ്യേണ്ടത്? ഒരു വളരെ ആസൂത്രിതമായ, വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു അത്യന്താധുനിക AI control ഉള്ള ഫാക്ടറി, അത് ചെന്ന് കാണുമ്പോൾ മനസ്സിലാകും. ചിലപ്പോൾ ഇപ്പം നമ്മളെ വീഡിയോകളൊക്കെ കിട്ടും, ഒരു ബട്ടൺ അങ്ങ് അമർത്തിയാൽ ഓരോ റോബോട്ടും ഓരോ യന്ത്രം ഓരോ പാർട്സ് ഫിറ്റ് ചെയ്ത് ചെയ്ത് ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ ഒരു വിമാനം റൺവേയിലേക്ക് അങ്ങോട്ട് ഉരുണ്ടുപോകും. അപ്പോൾ ഓരോന്നും ഓരോ വസ്തുക്കൾ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്, അവസാനം പെയിൻ്റ് അടിക്കുന്നുണ്ട്, വിമാനത്തിൻ്റെ പേരെഴുതുന്നത് വരെ റോബോട്ടുകൾ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഓരോന്ന് ചെയ്യുന്നതും യാഥാർത്ഥ്യത്തോടു കൂടിയാണ്, അല്ലാതെ ഏതൊക്കെയോ റോബോട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയല്ല. അങ്ങനെയുള്ള ഈ ഫാക്ടറിയുടെ പ്രവർത്തനം നിരീക്ഷിച്ചാൽ രണ്ട് കാര്യങ്ങൾ ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, അതിലുള്ള എല്ലാ മെഷീനുകളും പ്രവർത്തിക്കുന്നത് വളരെ യാഥാർത്ഥ്യത്തിലാണ് എന്ന് പറഞ്ഞാൽ ആസൂത്രിതമായിട്ട് അത് ചെയ്യേണ്ട പണി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു വിമാനമുണ്ടാക്കുന്ന കമ്പനിയാണെങ്കിൽ അതിൻ്റെ ഓണർ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദപ്പെട്ടവർ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നു ഇതൊരു വിമാന കമ്പനിയാണ് എന്ന്. ആ വിമാന കമ്പനിയാണ് എന്ന് നേരിട്ട് കണ്ടാലേ ഞാൻ അംഗീകരിക്കുകയുള്ളൂ എന്ന് ബോധ്യമാകുന്ന ആൾക്ക് ഏതാനും മണിക്കൂർ കാത്തുനിന്ന് റൺവേയിലേക്ക് വിമാനം ഉരുണ്ടുപോകുന്നത് വരെ കാത്തു നിൽക്കേണ്ടി വരും. അതേസമയത്ത് വിമാന കമ്പനിയാണ് എന്ന് പറഞ്ഞത് വിശ്വസിച്ച ആൾക്ക് അതിലെ ഏതാനും റോബോട്ടുകൾ പ്രവർത്തിക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാകും, എങ്കിൽ ഇത് വളരെ ആസൂത്രിതമാണ്, ഇപ്പറഞ്ഞതുപോലെ കുറച്ച് കഴിയുമ്പോൾ ഒരു വിമാനം റൺവേയിലേക്ക്, അല്ലെങ്കിൽ ഒരു കാറ് കമ്പനി, ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ന് ആധുനിക ലോകത്തുണ്ട്. എന്നതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനം നിരീക്ഷിച്ചാൽ, സത്യസന്ധമായ വിലയിരുത്തിയാൽ ആർക്കും മനസ്സിലാകും എങ്കിൽ ഇതിൻ്റെ പിന്നിലൊരു ആസൂത്രണമുണ്ട്. ആ ആസൂത്രണം ചെയ്തവന് ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വിമാന കമ്പനിയിൽ ഒരാൾ ചെന്നാൽ, അത് കാണാൻ ചെന്നാൽ, ഇത് വിമാന കമ്പനിയൊന്നുമല്ല, ഇതിൽ എനിക്ക് എവിടെയും കയറി ഇടപെടാം, എനിക്ക് എവിടെയും പിടിച്ച് തിരിക്കാം, എവിടെയും അമർത്താം എന്നയാൾ തീരുമാനിച്ചാൽ അയാൾ അവിടെ ഫസാദ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അല്ല, അയാൾക്ക് ചെല്ലാവുന്ന ഒരു അതിർത്തിയുണ്ട്, അവിടെ ചെല്ലാനേ സമ്മതിക്കുകയുള്ളൂ. ബാക്കിയുള്ളത് സ്ക്രീനിലൂടെ അല്ലെങ്കിൽ ഗ്ലാസ്സിനകത്തൂടെ അങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യും. ഈ പ്രിൻറ്റിങ് പ്രസ്സിലൊക്കെ നമ്മൾ ചെന്നാൽ പ്രിൻറ്റിങ് നടക്കുന്നത് വേണമെങ്കിൽ മുസാഫ് പ്രിൻറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരും. നമുക്ക് നിശ്ചിത അതിർത്തിയിൽ ചെന്ന് നിൽക്കാം, അതിൽ ഇടപെട്ടുകൂടാ. ആധുനിക മനുഷ്യൻ ചിന്തിക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ ചോദിക്കാനും പറയാനും ആരുമില്ല, ഞങ്ങൾക്ക് എവിടെയും കയറി ഇടപെടാം, എങ്ങനെയും ജീവിക്കാം എന്നാണ്. എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായാൽ ആ മനുഷ്യൻ അന്വേഷിക്കുക, ഇതിൽ ഞാനെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വർത്തിക്കേണ്ടത്, ഇതിൽ എൻ്റെ റോൾ എന്താണ്? കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണല്ലോ ഞാനും. അപ്പം ഞാനാകുന്ന യന്ത്രം ഇതിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇതിൽ എന്ത് റോളാണ് വഹിക്കേണ്ടത്, അതിനൊരു തീരുമാനം ഉണ്ടാകും. അതെനിക്കറിയണം. ഇതിനാണ് സത്യാന്വേഷണം എന്ന് പറയുക. ആ സത്യം മനസ്സിലാക്കുന്നതിനാണ് ഹിദായത്ത് എന്ന് പറയുക. ആ ഹിദായത്ത് മനസ്സിലാക്കിയാൽ അത് തിരഞ്ഞെടുക്കുകയാണ്, ഇതിൽ ഞാനെന്താണ് ചെയ്യേണ്ടത്, എൻ്റെ റോൾ എന്താണ്. അപ്പോഴാണ് പിന്നെ വിളി കേൾക്കുന്നത്, ഇന്നാ സെമേന മുനാദിയ യുനാദിലിൽ ഈമാനിയൻ ആമിനു റബ്ബിക്കും ഫാമന്ന. അങ്ങനെ വിശ്വസിച്ച് ഞാൻ സ്വന്തത്തെ മനസ്സിലാക്കി എൻ്റെ റോള് നിറവേറ്റുക എന്നതാണ് പിന്നെ മനുഷ്യൻ ചെയ്യേണ്ടത്. കാരണം എന്താ, ഇത് യഥാർത്ഥ ജീവിതമല്ല, ഇതിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട് എന്നതിന് ഈ പ്രപഞ്ചത്തിൻ്റെ സംവിധാനങ്ങൾ തന്നെ തെളിവാണ്. കാരണം ഇവിടെ പ്രവർത്തനങ്ങളുടെ യഥാർത്ഥ ഫലം അനുഭവിക്കുന്നില്ല.
അപ്പം യഥാർത്ഥ ഫലം അനുഭവിക്കുന്നത് എവിടെയാണ്? ഈ വിമാനമുണ്ടാക്കുന്ന കമ്പനിയിൽ ഓരോ റോബോട്ടും ചിലതൊരു സ്ക്രൂ ടൈറ്റാക്കുന്നു, ചിലത് ഒരു കസേര ഫിറ്റ് ചെയ്യുന്നു, ചിലത് ഒരു പെയിൻ്റ് അടിക്കുന്നു. അതുകൊണ്ടൊന്നും വിമാനമാകുന്നില്ല. ഇത് അവസാനമാണ് ഇത് ചെയ്തതൊക്കെ കാര്യമായിരുന്നു. വിമാനത്തിൻ്റെ ഓരോ പാർട്സ് ഫിറ്റ് ചെയ്ത യന്ത്രം പ്രവർത്തിച്ചതും ശരിയായിരുന്നു എങ്കിൽ വിമാനം ശരിയായി അങ്ങ് പോകും. അല്ല, അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റോബോട്ടിനെ മാറ്റും. കാരണം അതിൻ്റെ കുറവ് അവിടെ കാണും. എന്നതുപോലെ അള്ളാഹുവിൻ്റെ ഈ ആസൂത്രിത പ്രപഞ്ചത്തിൽ അതിൻ്റെ സിസ്റ്റത്തിന് ചേരാത്ത ഒരുത്തൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവനെ പിന്നെ ഒഴിവാക്കുവാനും അതേസമയത്ത് ഈ സിസ്റ്റത്തിന് പറ്റുന്ന വിധം പ്രവർത്തിച്ച മനുഷ്യനെ അതിൻ്റേതായ പ്രതിഫലം കിട്ടുവാനും വേറൊരു ലോകമുണ്ടാകണം, ഉണ്ടായേ തീരൂ. അപ്പോൾ മാത്രമേ ഈ കഥ പൂർത്തിയാകുന്നുള്ളൂ. അല്ലാതെ വഴിക്ക് വെച്ച് എന്തോ ഒന്ന് ചെയ്തത് മാത്രം ചെയ്തു പോകുന്നയാൾ അതിൻ്റെ യഥാർത്ഥ പ്രതിഫലം അനുഭവിക്കുന്നില്ല എന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. അപ്പം ഈ വ്യവസ്ഥാപിതമായ പ്രപഞ്ചത്തിൻ്റെ അനിവാര്യമായ തേട്ടമാണ് ഇതിൽ ജീവിക്കുന്ന മനുഷ്യന് എന്താണ് ചെയ്യേണ്ടത് എന്നൊരു റോളുണ്ടാകുകയും ആ റോള് പൂർത്തിയായിട്ട് അതിന് പ്രതിഫലം നൽകുന്ന ഒരു ലോകമുണ്ടാകുകയും ചെയ്യുക എന്നത് സൂര്യൻ അസ്തമിച്ചാൽ ഉദിക്കും, ഉദിച്ചാൽ അസ്തമിക്കും എന്ന് പറയുന്നത് പോലെ ഒരു യാഥാർത്ഥ്യമാണ്. ഇത് പ്രപഞ്ചത്തെക്കുറിച്ച് പഠിച്ചാൽ ആർക്കും മനസ്സിലായില്ലെങ്കിൽ നബിയെ താങ്കൾക്ക് മനസ്സിലാകുന്നില്ലേ എന്നാണ് ചോദ്യം. സത്യം അംഗീകരിച്ച ആൾക്ക് എന്തായാലും ബോധ്യം ഉണ്ടാകും. നാട്ടുകാർക്ക് ബോധ്യമില്ലെങ്കിലും നബിയെ താങ്കൾക്കത് ബോധ്യമായില്ലേ? അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞതുപോലെ അവരുടെ ഇത് അംഗീകരിക്കാതെയുള്ള പ്രവർത്തനങ്ങളെ അള്ളാഹു താല എങ്ങനെ വിലവെക്കും? അതാണ് കഴിഞ്ഞ ആയത്തും ഈ ആയത്തും കൂടിയുള്ള ബന്ധം. എന്നിട്ട് അതിലെ അണ്ടർസ്റ്റുഡിന് ശേഷം പിന്നെ പറയാണ്, ഇനി ഈ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ താളത്തിന് വിരുദ്ധമായിട്ട് വന്നാൽ ഒരു പരിധിയിലപ്പുറം അവരെ സഹിക്കാൻ കഴിയില്ല. ഏതുപോലെ വിമാന കമ്പനിയിലെ റോബോട്ട് പോലെ തന്നെ ഒരു റോബോട്ട് ശരിയായി പ്രവർത്തിക്കുന്നില്ല, എന്നാലും സിസ്റ്റത്തിന് വലിയ തകരാറൊന്നുമില്ല, ലേശം താമസിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളൂ എങ്കിലും വിമാനം ഉണ്ടാവുമെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഫാക്ടറിയുടെ മൊത്തം പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്ന തകരാറിലാക്കുന്ന തരത്തിലാണ് ഒരു റോബോട്ട് പ്രവർത്തിക്കുന്നത് എന്ന് വെക്കുക, എങ്കിൽ അതിനെ മാറ്റിയിട്ട് വേറൊരു റോബോട്ട് വെക്കും എന്നതുപോലെ മനുഷ്യ സമൂഹം ഈ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥിതിക്കും താളത്തിനും വിരുദ്ധമായി അതിൽ ഫസാദുണ്ടാക്കുന്ന വിധം പ്രവർത്തിക്കുകയാണെങ്കിൽ അള്ളാഹു താലാക്ക് എന്ത് കഴിയും? ഈ മനുഷ്യരെ മൊത്തം അങ്ങോട്ട് ഇല്ലാതെയാക്കി കളഞ്ഞിട്ട് വേറെ ഒരു സമൂഹത്തെ കൊണ്ടുവരാൻ കഴിയും. ഈ യശ യുദീപ് അള്ളാഹു താല ചെറിയ സമൂഹങ്ങളുടെ കാര്യത്തിൽ പല തവണ അത് ചെയ്തതാണ്.
ഇദ്ഹബില ഫിറഔന ഇന്നഹു തഗ, ഫിറഔനെ ഇനി വെച്ചേക്കാൻ പറ്റൂല എന്ന് പറയണത്, നൂഹ് അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ ജനതയെ ഇനി വെച്ചേക്കാൻ പറ്റൂല എന്ന് പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ ഈ അവസ്ഥയിലാണ്. അവരെ നിലനിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച മനുഷ്യജീവിതത്തിൻ്റെ താളം, മനുഷ്യൻ സ്വയം ചിന്തിക്കുക, എന്നിട്ട് അവനെ തിരിച്ചറിയുക, അവൻ്റെ നാഥനെ തിരിച്ചറിയുക, അവൻ്റെ റോള് മനസ്സിലാക്കുക, അവൻ്റെ ഹിദായത്ത് പിൻപറ്റുക, എന്നിട്ട് അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുക, അതിലിഷ്ടമുള്ളവൻ മോമിനാകുക, ഇഷ്ടമുള്ളവൻ നിഷേധിയാകുക, അങ്ങനെയൊക്കെ ജീവിക്കുക എന്ന് പറയുന്ന ഒരു താളമുണ്ട്. എന്നിട്ട് നന്മയുടെ അടിസ്ഥാനത്തിൽ ഒരു സമൂഹം നിലനിൽക്കുക, ഇങ്ങനെയൊക്കെ പറയുന്ന താളത്തിന് ഒരു നിലക്കും വിട്ടുകൊടുക്കാത്ത തരത്തിൽ ദുശക്തികൾ വാഴാൻ തുടങ്ങുമ്പോൾ അവിടെ സത്യം അംഗീകരിച്ച് ജീവിക്കാൻ ഒരുത്തന് സാധ്യമാകാതെ പോലും വരുമ്പോൾ അവരെ പോക്കിക്കളയും. അതാണ് ഈ പറയണത്, ഈ യശ യുദ്ഹിബുക്കും, നിങ്ങൾ മനുഷ്യരെ ഒന്നാകുക. റസൂലുള്ളാഹിനോടാണ് ആദ്യം പറഞ്ഞത്, പിന്നെ പറയണത് റസൂലുള്ളാഹിൻ്റെ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ മൊത്തം മനുഷ്യരോടാണ്. നിങ്ങൾ ഈ പ്രപഞ്ചത്തിന് പറ്റാതെ വരുമ്പോൾ അള്ളാഹു താല നിങ്ങളെ നശിപ്പിച്ചു കളയും. വയഅ്തി ബി ഖൽഖിൻ ജദീദ്, എന്നിട്ട് വലിയ പുതിയ ഒരു സൃഷ്ടിയെ അള്ളാഹു താല കൊണ്ടുവരും. വമാ ദാലിക അലല്ലാഹി ബി അസീസ്, മനുഷ്യരെ ഒന്നാകെ നശിപ്പിച്ച് കളയുക, ഭൂമിയുടെ മുകളിൽ നിന്ന് തുടച്ച് നീക്കിക്കളയുക, എന്നിട്ട് ആ സ്ഥാനത്ത് വേറെ മനുഷ്യരെ കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് എങ്ങനെ നടക്കാനാണ് എന്ന് ആണ് മനുഷ്യർ ചിന്തിക്കുക. കാരണം മനുഷ്യൻ ഭയങ്കരമാണെന്നാണ് അവൻ്റെ ചിന്ത. പക്ഷേ ഇന്ന് ലോകത്ത് 800 കോടി മനുഷ്യർ, ഈ 800 കോടി മനുഷ്യരെ 1 കിലോമീറ്റർ നീളവും വീതിയും ഉയരവുമുള്ള ഒരു മഹാപെട്ടി, ആ മഹാപെട്ടിയിൽ അടക്കം ചെയ്തിട്ട് അറബിക്കടലിൽ കൊണ്ടുപോയി അങ്ങിട്ടാൽ 1 കിലോമീറ്റർ ക്യൂബ് നീളം എന്ന് പറഞ്ഞാൽ ഒരു വലിയ കപ്പലിൻ്റെ വലിപ്പം അത്രയുള്ള ഒരു പെട്ടിയിലാക്കിയിട്ട് അടക്കം ചെയ്യാൻ മാത്രമേ ഉള്ളൂ ആധുനിക ലോകത്തുള്ള മനുഷ്യരെല്ലാവരും കൂടി. അവരെ കൊണ്ടുപോയി കടലിലേക്ക് അങ്ങ് ഇട്ടാൽ അങ്ങ് താഴ്ന്നു പോകും. ചില ഒരല്പം വലിയ കപ്പൽ പോകുമ്പോൾ ഉണ്ടാകുന്നത് പോലുള്ള അല്പം വലിയൊരു ഓളം ഉണ്ടാകും. അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ വേറൊന്നും സംഭവിക്കില്ല. പിറ്റേന്നും സൂര്യൻ നിശ്ചയിച്ച അതേ സമയത്ത് തന്നെ ഉദിക്കും, ഒരു സെക്കൻഡ് വൈകൂല. അന്നത്തെ അസ്തമയത്തിന് ഒരു സെക്കൻഡ് വൈകൂല. കിളികൾ പറക്കും, പൂക്കൾ വിരിയും, കാറ്റ് വീശും, മഴ പെയ്യും. അതിനൊന്നും പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല. കാരണം എന്താ? മനുഷ്യൻ ഒന്നുമല്ല ഈ ഭൂമിയിൽ. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യരെ മൊത്തം നശിപ്പിച്ച് കളഞ്ഞിട്ട് വേറൊരു സൃഷ്ടിയെ അല്ലെങ്കിൽ വേറെ മനുഷ്യരെ കൊണ്ടുവരിക എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അമ്പമ്പോ ആലോചിക്കാൻ പോലും വയ്യ, നടക്കുന്ന കാര്യമല്ല എന്നൊന്നും ചിന്തിക്കുന്ന ആവശ്യമില്ല എന്നർത്ഥം. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നിസ്സാരമാണ്. ഈ ഭൂഗോളത്തിന് മൊത്തം പ്രപഞ്ചത്തിലുള്ള സ്ഥാനം, ആലോചിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാകുന്ന കാര്യമാണിത്. അള്ളാഹ്ക്ക് പ്രപഞ്ചത്തിൽ ഭൂഗോളം വളരെ നിസ്സാരമാണ്. നമുക്ക് നമ്മൾ ജീവിക്കുന്ന ഉറുമ്പിന് ഇറവെള്ളം മലവെള്ളം എന്ന് പറയാറുള്ളത് പോലെ മനുഷ്യർ, ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് ഭൂമി മഹാപ്രതിഭാസമാണ്, ലോകം എന്ന് വളരെ വലിയ പ്രതിഭാസമാണ്. പക്ഷേ ഭൂഗോളത്തിൽ ഒരു മണൽത്തരിക്കുള്ള ആനുപാതികമായ സ്ഥാനമില്ല മൊത്തം പ്രപഞ്ചത്തിൽ ഭൂഗോളത്തിന്. പിന്നെ അതിൽ ജീവിക്കുന്ന ഒരു നിസ്സാരനായ കുറച്ച് ജന്തുക്കൾ, അതാണ് ഈ മനുഷ്യർ എന്ന് പറയുന്നത്. അവരെ എല്ലാവരും കൂടി വേണ്ടാന്ന് വെച്ചിട്ട് വേറെ മനുഷ്യർ എന്ന് ചിന്തിക്കുന്നത് ഈ മഹാപ്രപഞ്ചത്തിൻ്റെ നാഥനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞത്. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ താളം പരിഗണിക്കാതെയുള്ള ഈ പ്രപഞ്ചത്തിൻ്റെയും അതിൻ്റെ സൃഷ്ടാവിൻ്റെയും താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവരുണ്ടാക്കി അതിൻ്റെ വ്യവസ്ഥക്കനുസരിച്ച് ചലിക്കാത്തവൻ്റെ താളം അവതാളമാണ്, അത് പരിഗണിക്കപ്പെടുകയില്ല. അത് ഒരു പരിധിയിലപ്പുറം ഫസാദ് ഉണ്ടാക്കുകയാണെങ്കിൽ മനുഷ്യനെ അവൻ മാറ്റിക്കളയും. അത് അള്ളാഹു താലാക്ക് സാധിക്കാത്ത കാര്യമൊന്നുമല്ല എന്നാണ് ഉണർത്തുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.